അമ്മയ്ക്കുള്ള ടാസ്ക് എന്താ അറിയോ? ഇഡ്ഡലിപ്പൊടി ഉണ്ടാക്കുക. ഉണ്ടാക്കില്ലെന്നും ഏ ഓക്കെ.
ഉണ്ടാക്കാ.
ആദ്യം ഒരു കപ്പ് കടലപ്പരിപ്പ്, അതിന്റെ ഡബിൾ മടങ്ങ് ഉഴുന്ന്, വറമുളക് ഒരു പത്തെണ്ണം, ഒരു ഇത്ര ജീരകം, ഒരു ഇത്ര കുരുമുളക്, കരിവേപ്പില. അപ്പോൾ ഇതെല്ലാം കൂടെ ഒന്ന് ഡ്രൈ റോസ്റ്റ് ചെയ്യാം. ലോ ഫ്ലെയിമിലിട്ടിട്ട് നന്നായി ചോക്കനെ ആവുന്ന വരെ വറുത്തെടുക്കണം. കായുള്ളവർ ഇത് വറുക്കുമ്പോൾ തന്നെ ചേർക്കണം, അല്ലാത്തവർ ഏകദേശം ഇതൊന്ന് മൂത്ത് വരുമ്പോൾ കായത്തിന്റെ പൊടി ചേർത്ത് കൊടുത്താലും മതി. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്തിട്ട് ഇത് ഒന്ന് അരച്ചെടുക്കാം. ഇഡ്ഡലിപ്പൊടി റെഡി. അപ്പം നല്ല നൈസായി പൊടിഞ്ഞിട്ടിട്ടുണ്ട്. ഇനി കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക. നല്ലെണ്ണ ഒഴിച്ചാലും നല്ലതാണ്. എന്നിട്ട് ഇഡ്ഡലിയോടെ കൂടെയൊക്കെ കഴിക്കാം. പക്ഷെ ഇപ്പം തൽക്കാലം ഇവിടെ ഇഡ്ഡലി ഇല്ല. കണ്ടോ, സൂപ്പർ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പം അത്രയേ ഉള്ളൂ. ബൈ.